ഹായ് ഫ്രണ്ട്സ്, കോഴി വളർത്തലിൻ്റെ നഷ്ടത്തിനെ പറ്റിയും ലാഭത്തിനെ പറ്റിയൊക്കെയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴി വളർത്തിയിട്ട് ഇന്ന് വരെ ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റാത്ത, നഷ്ടം മാത്രം ഉണ്ടായിട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. അവർക്കും എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്ന് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ആണ്. നമ്മൾ മുടക്കണ പൈസ ഒരു മാസം കൊണ്ട് തന്നെ ഇരട്ടിയായിട്ട് എങ്ങനെ തിരിച്ച് കിട്ടുമെന്നുള്ളത് കാണിച്ചു തരുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. മറ്റൊന്നുമല്ല, ഡേ ഓൾഡ് കോഴിക്കുട്ടികളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഡേ ഓൾഡ് വാങ്ങി വളർത്തി എങ്ങനെ വിൽക്കാന്നുള്ളതും ഡേ ഓൾഡിൻ്റെ പരിചരണവും ഒക്കെയാണ് ഇന്നത്തെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡേ ഓൾഡ് കോഴിക്കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ഡിമാൻഡ് തന്നെയാണ്. ഡേ ഓൾഡ് കുട്ടികൾ വിരിഞ്ഞതിൻ്റെ പിറ്റേന്ന് അത് പുള്ളിക്കുട്ടികളോ അല്ലെങ്കിൽ കാണാൻ കുറച്ച് ഭംഗിയുള്ള നേക്കട്ടിനൊക്കെ കാപ്പിരിയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് റേറ്റും ഉണ്ട് കേട്ടോ. വിരിഞ്ഞതിൻ്റെ പിറ്റേന്നുള്ള കോഴിക്കുട്ടികളെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഓരോരുത്തർ ഓരോ റേറ്റിലാണ് വിൽക്കുന്നത്. നൂറിന് വിൽക്കണവരുണ്ട്, തൊണ്ണൂറിന് വിൽക്കണവരുണ്ട്, എൺപതിന് വിൽക്കണവരുണ്ട്, അറുപത്തഞ്ചിന് കൊടുക്കണവരുണ്ട് കേട്ടോ. ഓരോ ബ്രീഡർമാരും ഓരോരോ വിലക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും മിതമായ റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തൊണ്ണൂറ് രൂപക്ക് കിട്ടിയെന്നായിരിക്കും. അപ്പോൾ പത്ത് കുട്ടികളെ വാങ്ങി നമ്മൾ തൊള്ളായിരം റുപ്യക്ക് പത്ത് കുട്ടികളെ വാങ്ങിയെന്നായിരിക്കും. അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു മാസം മൊത്തം ഒന്നും ബ്രൂഡിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏകദേശം ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം മാത്രമേ ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ബൾബിന് അതിന് മാത്രം കറണ്ടൊന്നും വരുന്നില്ല. പിന്നെ ആവശ്യം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടർ, വെള്ളം, വൃത്തിയുള്ള കൂട്, പിന്നെ ഇതേപോലെ വാക്സിൻ കൊടുക്കണേ കൊടുക്കുക, അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മൾ എന്ത് വിലക്ക് വിൽക്കുക വെച്ചാൽ, നമ്മൾ വാങ്ങിയത് ഇപ്പോൾ തൊണ്ണൂറിനാണല്ലോ, അപ്പോൾ അതിനെ ഒന്ന് നൂറ്റി അമ്പതിന് വിൽക്കുക അല്ലെങ്കിൽ നൂറ്റി എൺപതിന് വിൽക്കുക. ഭംഗി അനുസരിച്ചാട്ടോ കോഴിക്ക് റേറ്റ് കൂടുക. നമ്മൾ ഒരു മാസമായിട്ട് നമ്മൾ നല്ല രീതിക്ക് വളർത്തി നല്ല ആരോഗ്യവും കാണാൻ നല്ല ചുറു ചുറുക്കുള്ള മക്കളാണെങ്കിൽ പറയുന്ന റേറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഈ തൊണ്ണൂറിന് വാങ്ങിയത് നമ്മൾ നൂറ്റി എൺപതിനാണ് വിൽക്കണമെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ് ഉറുപ്പ്യ പത്ത് കുട്ടികൾക്ക്. ആയിരത്തി എണ്ണൂറിന്ന് സ്റ്റാർട്ടറിൻ്റെ പൈസ ഒരു നൂറ് ഉറുപ്പ്യ കുറച്ചാലും ആയിരത്തി എഴുന്നൂറ്, കറണ്ട് ബില്ല് ഒരു അമ്പത് ഉറുപ്പ്യ കുറച്ചാലും ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിട്ടോ. അപ്പോൾ കൂട്ടി നോക്കണം, പത്ത് കുട്ടികളെ കണക്കാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി കൂടുതൽ കോഴിക്കുട്ടികളെ എടുക്കുകയാണെങ്കിൽ കൂടുതൽ ലാഭം ഉണ്ടാവും കേട്ടോ. കറണ്ട് ബില്ലിൻ്റെ കാര്യം ഞാനിങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ പിന്നെ കഴിഞ്ഞ മാർച്ചിൽ കുംഭമാസത്തിൽ തന്നെ നമ്മൾ ഡേ ഓൾഡ് കുട്ടികളെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മളൊരു ടെസ്റ്റിങ്ങിനായിട്ട് എടുത്താൽ എന്താവും എന്നറിയാൻ വേണ്ടിയിട്ട്. ഡേ ഓൾഡ് ഇതുവരെ നമ്മൾ വാങ്ങി പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല, ഇവിടെ വളർത്തിയിട്ടില്ല. അങ്ങനെ വാങ്ങി നമ്മൾ ഒരു ഒരു പത്ത് ദിവസം പോലെ ബ്രൂഡിങ്ങൊക്കെ കൊടുത്തിട്ട് പിന്നെ അത് രണ്ടാഴ്ചയായപ്പോൾ നമ്മൾ സെയിലാക്കുക ചെയ്തത്. ആ മക്കൾക്ക് ഒരു കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ. അപ്പം അതാ പറഞ്ഞത്, ഡേ ഓൾഡ് നോക്കാൻ അറിയണം. ഓരോരുത്തരുടെ വിചാരമാണിത് ഡേ ഓൾഡ് വാങ്ങിയാൽ ചത്തുപോകുന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. പക്ഷെ അങ്ങനല്ല കേട്ടോ, വേഗം വലുതായി കിട്ടുക ഡേ ഓൾഡാണ്. അപ്പം വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും സെയിൽ ചെയ്യാം. ഇനിയിപ്പോൾ പത്തെണ്ണം എടുത്തിട്ട് അഞ്ചെണ്ണം വിറ്റിട്ട് അഞ്ചെണ്ണം പേരന്റ് സ്റ്റോക്കിലേക്ക് വെക്കണേ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് അതിനെ വളർത്തി വലുതാക്കി ഓരോ മക്കൾ ഡേ ഓൾഡാകുമ്പോൾ നമുക്കും അതേ റേറ്റ് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെയാണ് ഡേ ഓൾഡിൻ്റെ കച്ചവടം. പിന്നെ അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവരെ പരിചരണം എന്നുള്ളതും കൂടി നമുക്ക് കാണാം കേട്ടോ.
ഇതിനു വേണ്ടി ആവശ്യമുള്ളത് ആകെ ഒരു വയറും ബൾബും പ്ലഗുമാണ്. ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടും. അപ്പോൾ വയറ് നമുക്ക് പല വിലേൻ്റെ ഉണ്ട്. അപ്പോൾ ഏകദേശം ഇത് ഇത് പതിനഞ്ച് ഉറുപ്പ്യ മീറ്ററിനുള്ള കേട്ടോ. നമ്മൾ അധികം വിലേൻ്റെ വയറൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോരുത്തർ പ്ലഗിന്ന് ബോക്സിലേക്ക് എത്ര നിങ്ങൾ ആവശ്യമുണ്ട് വെച്ചാൽ നിങ്ങൾ അളന്ന് പോയിട്ട് വാങ്ങിക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു മൂന്നര മീറ്റർ വയറാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ പ്ലഗും ബൾബ് എപ്പോഴും വാങ്ങിക്കുമ്പോൾ അറുപത് വോട്ടിൻ്റെ ബൾബ് വാങ്ങിക്കുക. അപ്പോൾ ഇതൊക്കെ കൂടി എനിക്ക് അന്ന് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് ആയിട്ടുള്ളൂ. എത്ര ഓർമ്മയില്ല, എന്തായാലും അത്ര റേറ്റ് ആയിട്ടുള്ളൂ.
പിന്നെ നമ്മൾ ബ്രൂഡിങ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇതുപോലത്തെ കാർഡ്ബോർഡ് ബോക്സിലേക്ക് ലൈറ്റ് കൊടുക്കരുത്. കാർഡ്ബോർഡ് ബോക്സ് ഭയങ്കര ചൂടാണ്. അപ്പോൾ ബൾബും കൂടി ചെല്ലുമ്പോൾ അധിക ചൂടായിട്ട് കോഴിക്കുട്ടികൾക്ക് ചൂട് അധികമാവും കേട്ടോ. അപ്പോൾ എപ്പോഴും നല്ല വായുസഞ്ചാരമൊക്കെ ഉള്ള ഒരു ബോക്സിലേക്ക് വേണം നമ്മൾ ബ്രൂഡിങ് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതാ കണ്ടോ, ഈ ഒരു കൂട്ടിലേക്കാണ് ഞാൻ അന്ന് അവർക്ക് ബ്രൂഡിങ് കൊടുത്തത്. പിന്നെ ബ്രൂഡിങ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ബൾബ് നടുക്കല്ല കേട്ടോ കൊടുക്കേണ്ടത്. ഒരുപാട് ആൾക്കാർക്കൊന്നും അറിയില്ല. നടുക്ക നമ്മൾ ബൾബ് കൊടുത്താൽ കോഴിക്കുട്ടികൾക്ക് ചൂട് അധികമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് നീ നിന്നാലും ഭയങ്കര ചൂടായിരിക്കും. സെൻറ്ററിലേക്ക് ചൂട് വരുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ചൂട് കിട്ടുക. അപ്പോൾ എപ്പോഴും ബൾബ് കൊടുക്കുമ്പോൾ സൈഡിലേക്ക് കൊടുക്കുക കേട്ടോ, ഒരു ഭാഗത്ത് കൊടുക്കുക. അപ്പോൾ ഇവർക്ക് ചൂട് ആവശ്യമുണ്ടെങ്കിൽ ഇവരിവിടെ വന്ന് നിന്നോളൂ, അല്ലെങ്കിൽ സൈഡിലേക്ക് മാറി നിന്നോളൂ. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബൾബിൻ്റെ ഹൈറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് കോഴിക്കുട്ടീൻ്റെ തലയിൽ തട്ടണ പോലെ വെച്ച് കൊടുക്കരുത്, പൊന്തിച്ച് വെച്ച് കൊടുക്കുക. നല്ലോണം പൊന്തിക്കും ചെയ്യരുത്, അവർക്ക് ചൂട് കിട്ടും വേണം. ആ ഒരു രീതിക്ക് വെക്കുക. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും കോഴിക്കുട്ടികളുടെ ഹൈറ്റ് കൂടി കൂടി വരുമല്ലോ. നമ്മളൊരാ ആദ്യം കൊണ്ടുവന്ന ദിവസത്തെ നീളമായിരിക്കുമല്ലോ, ഒരാഴ്ച കഴിയുമ്പോൾ കോഴിക്കുട്ടികൾ കുറച്ചുകൂടി നീളം വെക്കും. അപ്പം ബൾബ് ലേശം ഒന്ന് പൊക്കി പൊക്കി കൊടുക്കുക. പിന്നെ ചൂടധികം ഉണ്ടെങ്കിൽ ഇവർ വായ തുറന്ന് ഇങ്ങനെ അടച്ചിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ ബൾബ് ഓഫ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിക്ക് കേട്ടോ ബ്രൂഡിങ് ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് കോഴിക്കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതേപോലെ കൂട്ടിലേക്കും ബൾബ് കൊടുക്കാം കേട്ടോ. നല്ല വായുസഞ്ചാരം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് മുപ്പതൊക്കെ കോഴിക്കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലെ കൂട്ടിലേക്കും നമുക്ക് ബൾബ് കൊടുക്കാം. ഇതിപ്പോൾ കൂടിൻ്റെ മുകളിൽ കൂടെ കേട്ടോ എടുത്തതിൽ ഇതേപോലെ മരത്തിൻ്റെ കൂടിലും നമുക്ക് ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ട് ഡോറിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിക്കൊക്കെ ബ്രൂഡിങ് കൊടുക്കണത്. നമ്മൾ പിന്നെ അന്ന് ആ ചെറിയ കമ്പി കൂട്ടിലേക്കാണ് കൊടുത്തത്. നമുക്കാകെ പത്ത് കോഴിക്കുട്ടികളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അതിലേക്കാണ് കൊടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബ്രൂഡിങ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഡേ ഓൾഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ നാടൻ കോഴിക്കുട്ടികളാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നാടനാണെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം വാങ്ങുക. അപ്പോൾ അത് ഡേ ഓൾഡ് കാണുമ്പോൾ എല്ലാ ടൈപ്പ് കോഴിക്കുട്ടികളും ഒരേപോലെ നിൽക്കുക. അപ്പോൾ എല്ലാവരും നാടൻ എന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. സെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും നാടൻ തന്നെയാണ് പറയണത്. അപ്പോൾ നാടനാണോ ഇല്ലയെന്നൊക്കെ ഈ കുട്ടികൾ വലുതായി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ ഓരോ പാരസ്റ്റോക്ക് കണ്ട് വാങ്ങിക്കുക, അല്ലെങ്കിൽ നല്ല പരിചയമുള്ള അറിയുന്ന ബ്രീഡർമാരുടെ അടുത്ത് തന്നെ വാങ്ങിക്കുക. ഇപ്പോൾ രണ്ട് മൂന്ന് ചാനലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കോഴി ഓരോ സ്ഥലം അവർ പറയുന്നില്ല, നമ്പർ അവർ പറയുന്നില്ല, വെറുതെ കുറേ കോഴി. എന്നിട്ട് ആർക്കും കോഴി വേണമെങ്കിൽ കോഴി വേണ്ട ആൾക്കാരാണല്ലോ നമ്പർ ഇടണ്ടേ. അങ്ങനെ ഒരു സെയിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. അപ്പം പാരന്റ് സ്റ്റോക്കിനൊക്കെ കണ്ടത് അതൊക്കെ ചിലപ്പോൾ ഏത് എവിടെ നിന്നൊക്കെയോ കോഴിമുട്ട വാങ്ങിയിട്ട് ഒന്നായിട്ട് ഇൻക്യുബേറ്ററിൽ വിരിച്ചിറക്കി വരുന്ന മക്കളായിരിക്കും. പാരന്റ് സ്റ്റോക്കൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ ചില ആൾക്കാർ പാരന്റ് സ്റ്റോക്കിനെ വേറെ കാണിച്ചിട്ട് വിൽപ്പന നടത്തണൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഏതോ പാരന്റ് സ്റ്റോക്കിനെ കാണിക്കും, എന്നിട്ട് മക്കൾ ഓരോ മക്കളതെന്ന് അറിയും. അതൊന്നും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓരോരുത്തരുടെ ഭാഗ്യം. അപ്പം അറിയുന്ന ആൾക്കാരുടെ അടുത്ത്, പരിചയമുള്ള ആൾക്കാരുടെ അടുത്ത്, വിശ്വാസമുള്ളിടത്ത് മാത്രം എടുക്കുക. നല്ല നാടൻ കൂട്ടിൽ വേണമെന്നുള്ളവർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലാഭമാണ് അമ്മക്കോയി കുഞ്ഞും എടുക്കണം കേട്ടോ. അമ്മക്കോയും കുഞ്ഞും എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ലാഭമുള്ള പരിപാടി തന്നെയാണ്. ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് വലുതായി കിട്ടിയ കുഞ്ഞുങ്ങളെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒന്നെങ്കിൽ പെരസ്റ്റോക്കിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഓരോ വേറെ സെയിലാക്കുകയും ചെയ്യുക, ആ അമ്മക്കോയിനെ അവിടെ വേറെ വെക്കുകയും ചെയ്യാം. അത് നല്ല ഇതാണ്. പക്ഷേ ആ അമ്മക്കോയി പ്രായമുള്ള അമ്മക്കോയാണോ അല്ലേ എന്നുള്ളതൊക്കെ നോക്കി എടുക്കാനും അറിയണം കേട്ടോ. നാടനാണോ അല്ലേ എന്നുള്ളത് അറിയണം. ഇതൊക്കെ പറഞ്ഞാൽ നല്ല പരിചയമുള്ള ബ്രീഡർമാരുടെ നിന്ന് നോക്കിയും കണ്ടൊക്കെ എടുക്കുക. അപ്പോൾ ഡേ ഓൾഡ് അമ്മക്കോയി മക്കൾ ഇതൊക്കെ നല്ല ലാഭമുള്ള ബിസിനസ്സാണ്.